ഹലോ, നമസ്കാരം. എന്തൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും സുഖം തന്നെ. നമുക്ക് ഈ ഉമ്മൻചാണ്ടി സർക്കാരും അതുപോലെ തന്നെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിൽ ഈ ക്ഷേമ പെൻഷൻ മാത്രം ഒന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2016-ൽ ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോരുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ 35 ലക്ഷം ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത്. അത് എത്ര രൂപ വെച്ചിട്ടാണെന്ന് നമുക്കറിയാലോ, 600 രൂപ, കേവലം 600 രൂപ. അത് തന്നെ പിന്നെ 18 മാസത്തെ കുടിശ്ശിക കൊടുക്കാതെ ബാക്കി വെച്ചിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോരുന്നത്. ആ കുടിശ്ശിക 18 മാസത്തെ കുടിശ്ശികയും തീർത്തിട്ട് ഇപ്പോൾ ഒരാൾക്ക് 1600 രൂപ വെച്ചിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ കേവലം 35 ലക്ഷം ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ 65 ലക്ഷം ആളുകൾക്ക് അത് വർദ്ധിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഗവൺമെൻറ്റും പിണറായി ഗവൺമെൻറ്റും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം. എന്ത് വികസനം കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ലീഗിലും അതുപോലെ കോൺഗ്രസ്സുകാർക്കൊരു കുറച്ചുണ്ട്, അത് ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടാണ്, ഉമ്മൻചാണ്ടി മറ്റേതാക്കിയാണ് മറിച്ചാക്കിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, എന്നാൽ വേറെന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ തുടരണോ, ഈ ഗവൺമെൻറ് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച. ഇത് ഇത്തരം കള്ളപ്രചരണങ്ങളാണ് നടക്കുന്നത്. ഇനി ഓരോന്ന് ഓരോന്ന്, ഇപ്പം ഇന്ന് ഒരു ക്ഷേമ പെൻഷൻ പറഞ്ഞ നാളെ മറ്റൊന്ന്. ഓക്കെ എന്നാൽ.